സി വി രാമൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരുപതാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തരായ ഭാരതീയ ശാസ്ത്രജ്ഞന്മാരിൽ പ്രമുഖനാണ് ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ അഥവാ സി വി രാമൻ. രാമൻ പ്രഭാവം എന്ന കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിലെ നോബൽ സമ്മാനത്തിന് അർഹനായി. ഫിസിക്സിൽ ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഏഷ്യക്കാരനാണ് സി വി രാമൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴിന് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മാളിൻ്റെയും രണ്ടാമത്തെ മകനായി ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ ജനിച്ചു. ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും രാമന് ജാതി മത ചടങ്ങുകളിൽ അത്ര താല്പര്യമില്ലായിരുന്നു. രാമന് നാല് വയസ്സുള്ളപ്പോൾ പിതാവിന് വിശാഖപട്ടണത്തുള്ള കോളേജിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അവിടെ അദ്ദേഹം ഭൗതികശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയാണ് പഠിപ്പിച്ചിരുന്നത്. അച്ഛനോടൊപ്പം വിശാഖപട്ടണത്തെത്തിയ രാമന് ഇതുകൊണ്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നല്ലൊരു പഠനാന്തരീക്ഷം ലഭിച്ചു. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ രാമൻ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തി. സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും വാരിക്കൂട്ടി. ചെറുപ്പത്തിൽ തന്നെ രാമന് ഭൗതികശാസ്ത്രത്തിൽ ഏറെ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഡൈനാമോ അന്നേ സ്വയം നിർമ്മിച്ചു. ബുദ്ധിശക്തിയിൽ ഉന്നത നിലവാരം പുലർത്തിയെങ്കിലും സി വി രാമൻ്റെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായിരുന്നു. പതിനൊന്നാമത്തെ വയസ്സിൽ രാമൻ മെട്രിക്കുലേഷൻ ഒന്നാമനായി വിജയിച്ചു. പിന്നീട് അദ്ദേഹം അച്ഛൻ പഠിപ്പിച്ചിരുന്ന എ വി എൻ കോളേജിൽ തന്നെ ഇൻ്റർമീഡിയറ്റിന് ചേർന്നു. ഒന്നാമതായി തന്നെ ഇൻ്റർമീഡിയറ്റും അദ്ദേഹം വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മദ്രാസിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിൽ രാമൻ ബി എക്ക് ചേർന്നു. ഇംഗ്ലീഷിലും ഭൗതികശാസ്ത്രത്തിലും സ്വർണ്ണ മെഡലുകൾ നേടിക്കൊണ്ട് ബി എ ഒന്നാമനായി വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രാമൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തന്നെ എം എയും പാസ്സായി. തുടർന്ന് സ്വന്തം ജ്യേഷ്ഠൻ്റെ പാത പിന്തുടർന്ന് ഫിനാൻഷ്യൽ സിവിൽ സർവീസിന് ശ്രമിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ എഫ് സി എസ് പരീക്ഷ പാസ്സാവുകയും ചെയ്തു. പരീക്ഷ പാസ്സായി ജോലി ലഭിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ആ ഒരു ചെറിയ ഇടവേളയിലാണ് രാമൻ ലോകസുന്ദരി എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. രാമൻ ബ്രാഹ്മണനും ലോകസുന്ദരി മറ്റൊരു ജാതിയിൽപ്പെട്ട ആളായതിനാൽ വിവാഹത്തിന് രാമൻ്റെ അമ്മയടക്കമുള്ള ബന്ധുക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ രാമൻ്റെ പിതാവിൻ്റെ പിന്തുണയും രാമൻ്റെ ദൃഢനിശ്ചയവും മൂലം ലോകസുന്ദരിയുമായുള്ള വിവാഹം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സർക്കാർ ഉദ്യോഗം രാജിവെച്ച് കൽക്കത്ത യൂണിവേഴ്സിറ്റി സയൻസ് കോളേജ് ഭൗതിക ശാസ്ത്ര വിഭാഗം മേധാവിയായി രാമൻ ചുമതലയേറ്റു. പ്രൊഫസറാണെങ്കിലും രാമൻ്റെ ഗവേഷണം മുഴുവൻ ഇന്ത്യൻ അസോസിയേഷനിൽ തന്നെയായിരുന്നു. രാമനൊപ്പം ഇന്ത്യൻ അസോസിയേഷനും വളർന്നു. പുതിയ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളും അവിടെ നിന്നുണ്ടായി. രാമന് കീഴിൽ ഗവേഷണം നടത്താൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളും ഇന്ത്യൻ അസോസിയേഷനിലാണ് ഗവേഷണം നടത്തിയത്. തുടർച്ചയായി ശാസ്ത്ര ക്ലാസുകളും അവിടെ നടന്നു. ഒടുവിൽ രാമൻ ഇന്ത്യൻ അസോസിയേഷൻ്റെ സെക്രട്ടറിയുമായി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ യൂറോപ്പിൽ നിന്നുള്ള കപ്പൽ യാത്രയിൽ കടലിൻ്റെ നീലനിറം നിരീക്ഷിച്ചുകൊണ്ട് രാമൻ ആരംഭിച്ച പ്രകാശ പഠനത്തിൻ്റെ തുടർച്ചയായാണ് അദ്ദേഹവും വിദ്യാർത്ഥികളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ രാമൻ പ്രഭാവം കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നോബൽ പുരസ്കാരം നേടിയ രാമൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യ ഡയറക്ടറായി ചുമതലയേറ്റു. ദ്രാവകങ്ങളിലെ പ്രകാശത്തിൻ്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് രാമൻ പ്രഭാവം. കടലിന് നീലനിറം എങ്ങനെ ലഭിക്കുന്നു എന്ന ചോദ്യമാണ് ഈ പ്രഭ പ്രതിഭാസത്തിൻ്റെ വിശദീകരണം കണ്ടെത്താൻ രാമനെ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇത് പ്രസിദ്ധീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഒരു സുതാര്യ മാധ്യമത്തിലൂടെ കടന്നുപോകുമ്പോൾ പ്രകീർണനം സംഭവിക്കുന്ന ഏകവർണ്ണ പ്രകാശത്തിൽ ചെറിയൊരു ഭാഗത്തിന് തരംഗദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകുന്ന പ്രതിഭാസമാണ് രാമൻ പ്രഭാവം അല്ലെങ്കിൽ രാമൻ എഫക്റ്റ് എന്നറിയപ്പെടുന്നത്. രാമൻ പ്രഭാവം കണ്ടെത്തിയതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം വിരമിച്ചു. അതിനുശേഷം ബാംഗ്ലൂരിൽ അദ്ദേഹം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. മരിക്കുന്നതുവരെ അദ്ദേഹം അതിൻ്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അദ്ദേഹത്തിന് ഭാരതരത്നം പുരസ്കാരം ലഭിച്ചു. ബ്രിട്ടീഷ് ഗവൺമെൻറ് അദ്ദേഹത്തെ സർ പദവി നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ സോവിയറ്റ് യൂണിയൻ്റെ ലെനിൻ സമ്മാനം നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വെളുപ്പിന് എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ സി വി രാമൻ മരണമടഞ്ഞു. നിശ്ചയിച്ചുറപ്പിച്ച പ്രകാരം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം സംസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം യാതൊരു വിധത്തിലുള്ള മതപരമായ ചടങ്ങുകളും നടന്നില്ല. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.